കരുണയുടെ ജപമാലയിൽ പങ്കുചേർന്ന് ചേർന്ന് ലോകം മുഴുവൻ്റെ മേലും ദൈവത്തിൻ്റെ കരുണ വർഷിക്കപ്പെടുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം എഴുന്നേറ്റ് നിന്നോ മുട്ടൂത്തിയോ ഒക്കെ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് പിതാവേ അങ്ങനെ നാം രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മറിഞ്ഞു പറയുമേടുകൂടെ സ്ത്രീകൾ പരിശുദ്ധമറിയുമേ ഭാവികളായും ഞങ്ങളുടെ മരണസമയം അപേക്ഷിച്ചുകൊള്ളണമേം വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശ്വർ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് ലീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കൽപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമ്മേൻ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകമുഴൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി ശംസുഖായിയുടെ തിരിശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായി പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശ്വയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കും ഈശ്വയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണിയായിരിക്കും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണിയായിരിക്കും ഈശോയുടെ അതിദാരുണമായി പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമേൽഖരണയായിരിക്കും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ യും ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ യുദ്ധപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ മത്സരം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേം ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ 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 പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ നിങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു Hãy subscribe cho kênh Ghiền Mì Gõ Để những സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേശുടേ അതിദാരുണമാം പീഠ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ വേരുണയുണ്ടാകേടമേശോയുടെ അതിദാരുണമാം പീഠ സഹനങ്ങൾ Finally, ും ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ്റെ മേൽ കൈരുണയുണ്ടാകേളവേശോയുടെ അതിദാരുണമാം പീഠാസഹനം േ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാം പീഠ സഹനങ്ങളെയോർത്തിന്നും ഞങ്ങളുടെ പീഠസഹനങ്ങളോർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേശുടേ പതിദാരുണമാം സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ നോമം മുഴുവൻ വേരുണയുണ്ടാകേശുടേ അതിദാരുണമാം പീഠ സഹനങ്ങളെയോർത്തിന്നും ഞങ്ങളുടെ പിതാവെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ അങ്ങയുടെ വത്സ്യതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരണി ഈശോയുടെ അതിദാരുണമായ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരണിയായിരിക്കണം ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരണി ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരണിയായിരിക്കണം ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരണിയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണിയായിരിക്കണം ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണിയായിരിക്കണം ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണിയായിരിക്കണം ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണം നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സ്യവസ്തുനും ഞങ്ങൾ നാഥനും രക്ഷകനുമായ സിഹായുടെ തിരുശരീരവും തിരുരക്തവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വര ഉദ്ധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേം ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വര ഉദാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വര ഉദാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേം ഈശ്വരധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വര ഉദാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വര ഉദാഹരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വര ഉദാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വര ഉദാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വര ഉദാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ